പ്രവർത്തകരെ, കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എനിക്കിന്ന് സംസാരിക്കാൻ തന്ന വിഷയം മൈക്കിനെ കുറിച്ചാണ്. ഇപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലൊന്നും വരുന്നില്ല, എങ്കിലും ഞാൻ എടുത്ത് ആലോചിച്ച് പറയാൻ വേണ്ടി ശ്രമിക്കാം. കാരണം മൈക്ക് ഞാൻ കണ്ടു തുടങ്ങിയത് കോൺവെൻറ്റ് സ്കൂളിലെ അസംബ്ലിക്ക് പ്രസംഗിക്കാൻ സിസ്റ്റേഴ്സ് മൈക്ക് അന്ന് ഉപയോഗിച്ചിരുന്നു. അവിടെ നിന്നാണ് എൻ്റെ കണ്ടു തുടങ്ങിയത്. പക്ഷേ അന്നൊക്കെ എനിക്ക് ഓരോ ക്ലാസ്സിൽ കുറച്ച് വികൃതിയുള്ള കുട്ടികളും കുറച്ച് ഉഷാറുള്ള കുട്ടികളാണ്. അവിടെ അസംബ്ലി എന്നും ഉണ്ടാവും. അന്ന് ന്യൂസ് പേപ്പറിൻ്റെ ഒരു ഹെഡിങ്ങിൻ്റെ രണ്ട് വരി വായിക്കണം, അങ്ങനെ ഒരു തിയറി അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അന്നത് വായിക്കാൻ ആവേശമായിരുന്നു. അത് പിന്നെ ആ സ്കൂൾ 7ാം ക്ലാസ് വരെയുള്ള ലിറ്റിൽ ഫ്ലവർ കോൺവെൻറ്റ്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ആ മൈക്ക് കാണുന്നത് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നാടകത്തിൻ്റെ ഒരു ഇതിൽ എന്നെ പിടിച്ചിട്ടു. അപ്പോൾ ഞാൻ കുറച്ച് അഭിനയിച്ചു പോന്നു. പിന്നെ മൈക്ക് കാണുന്നത് ഞാനൊക്കെ കുറച്ച് പ്രായത്തിന് ശേഷം ഈ ഇതിൻ്റെ കോൺട്രാക്ടേഴ്സിൻ്റെ മീറ്റിംഗ് വരുമ്പോൾ, ഈ ഇയർലി മീറ്റിങ്ങൊക്കെ വരുമ്പോൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് ക്ഷണിക്കാറുണ്ട്. പക്ഷേ കഴിയുന്നതും ഞാൻ അന്നത്തെ ദിവസം എന്തെങ്കിലും ഒഴിവ് പറഞ്ഞ് ഒഴിവാവാറാണ് പതിവ്. പക്ഷേ ഇപ്പോൾ അടുത്ത 4-5 കൊല്ലമായിട്ട് എനിക്ക് തോന്നി, അത് മക്കളൊക്കെ ഇപ്പോൾ പ്രാപ്തരായപ്പോൾ എനിക്ക് തോന്നി മുന്നോട്ട് വരണം. അപ്പോഴാണ് ഈ മൈക്കിൻ്റെ വില മനസ്സിലാവണത്, ഇത്രയും വലിയൊരു ഭീകര ജീവിയാണോ ഇത് എന്നുള്ളത്. കാരണം ഞാൻ ഇപ്പോൾ ഇവിടെ വന്ന് ഇപ്പോൾ എനിക്ക് മൈക്കൊക്കെ സ്നേഹമായി തുടങ്ങി. സ്നേഹമല്ല, ശരിക്കും പ്രേമ. ഇപ്പം മൈക്ക് കിട്ടിയ രണ്ട് വാക്ക് വരണമെന്നുള്ള ആവേശം, ആഗ്രഹത്തിനേക്കാൾ കൂടുതൽ അത് ആവേശമായി തീർന്നത് മൈക്ക് കിട്ടിയ രണ്ട് വാക്ക് പറയണമെന്നുള്ളത്. പക്ഷേ എൻ്റെ മനസ്സിലുള്ള ആശയങ്ങളും കൂടി നാവുമ്പോൾ വന്നാൽ ഞാൻ ഏതാണ്ട് പൂർണ്ണ സംതൃപ്തനാണ്. മൈക്ക് എപ്പോഴും ഉപകരിക്കുന്നത് ആൾക്കാർക്ക് ആ വോയിസിൽ കേൾക്കാനും പല ഇതിൽ ഉപകാരപ്പെടുന്ന ഒരു വസ്തുവാണ് മൈക്ക്. എനിക്ക് അതിനെപ്പറ്റി അത്ര അധികം മൈക്കിനെ പറ്റി പറയാൻ കഴിയില്ല എങ്കിലും മൈക്ക് ഞാൻ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നൊരു വസ്തു ആയതുകൊണ്ട് ഞാൻ അതിനെ സ്നേഹിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.